ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹോം റെമഡിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഈ പാറ്റകളെ ഒക്കെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അപ്പം ഇത് എല്ലാവരും എന്താ വീട്ടിൽ ചെയ്തു നോക്കുക. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിനായിട്ട് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത് എന്ന് നോക്കാം. ഇൻഗ്രീഡിയൻസ് അല്ല, എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത്, ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ട പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇത് ഇങ്ങനെ ഒരു boric acid ആണ്. ഇതാണ് മെയിനായിട്ട് ഈ പാറ്റകളെ കൊല്ലാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു boric acid. അപ്പം ഞാനിപ്പം ദേ ഇവിടെ ഈ ഒരു ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡിൻ്റെ boric acid ആട്ടോ യൂസ് ആക്കുന്നത്. ഇത് ഇവിടെ എല്ലാ സൂപ്പർ മാർക്കറ്റ്സിലും അവൈലബിൾ ആണ്. ചെറിയ പൈസയേ ഉള്ളൂ, ഒരു രണ്ട് ദിറംസോ അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. പിന്നെ വേണ്ടത് ഇങ്ങനെ ഒരു മുട്ടയാണ്. ഇതിപ്പം ബോയിൽഡ് എഗ് ആട്ടോ. അപ്പം ഈ മുട്ട ഫുള്ളായിട്ട് വേണ്ട, ഇതിൻ്റെ യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, യോക്ക് പോർഷൻ, ആ യോക്ക് പോർഷൻ ആണ് വേണ്ടത്. പിന്നെ നെക്സ്റ്റ് വേണ്ടത് മിൽക്ക്, കുറച്ച് മിൽക്ക് വേണം. പിന്നെ ദേ പഞ്ചസാര, ഷുഗർ ഉണ്ടല്ലോ, അത് ഈ പഞ്ചസാര പഞ്ചസാര ഇടുമ്പോഴേക്കും ഇതിനെ എന്താ പാറ്റകൾ നമുക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ എഗ്ഗിൻ്റെ യോക്ക് ഇടുമ്പോൾ അതിൻ്റെ സ്മെല്ല് കൊണ്ട് പാറ്റകൾ വന്ന് അത് കഴിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു എഗ്ഗ് യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പം ഈ ഇങ്ങനെ നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഭയങ്കര ബുദ്ധിമുട്ടാണ് പാറ്റകളെ കൊണ്ടിട്ട്. അപ്പം ഒരുപാട് നമ്മൾ ഒരുപാട് പൗഡറും പിന്നെ ജെല്ല് പോലെയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും എഫക്റ്റീവ് ആയിരുന്നില്ല. പക്ഷെ അപ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് ഞാൻ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും നല്ല എഫക്റ്റീവ് ആയിരുന്നു. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ പാറ്റകളൊക്കെ ചത്തു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ അതിനുശേഷം കുറേ നാളത്തേക്കും പാറ്റയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ചെറുതായിട്ട് ചെറിയ ചെറിയ പാറ്റകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ പാറ്റ വരുമ്പോഴേക്കും. കാരണം അവർ ഫുഡ് ചിലപ്പോൾ തുറന്ന് വെച്ചിട്ട് അങ്ങോട്ട് കളിച്ചിട്ട് പിന്നെ വരും. അപ്പോൾ ആ ഒരു സമയത്ത് പാറ്റകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫുഡിൽ കയറിയിരിക്കും. അപ്പോൾ ഇവർ അറിയില്ലല്ലോ, പിന്നെ വന്നെടുത്ത് കഴിക്കുമ്പോൾ പിന്നെ അത് ഇതാണ്. പിന്നെ ഒരു എന്താ പറയുക, ഒന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ പാറ്റ പെരുകി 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 ഒത്തിരിയാകും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം ചെറുതായിട്ട് വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഈ ഒരു ഇത് വീണ്ടും യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം ചെയ്തപ്പം അത് നല്ല എഫക്റ്റീവ് ആയിരുന്നുകൊണ്ടാണ് ഞാൻ വീണ്ടും ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതെന്തായാലും എങ്ങനെയാണ് ഇത് വെച്ചിട്ട് ഇതുണ്ടാക്കുന്നത് എന്ന് നോക്കാം കേട്ടോ.
അപ്പോൾ അതിനായിട്ട് ദേ ഇങ്ങനെ ഒരു ബൗളിലേക്ക് നമ്മൾ നമ്മുടെ ആ എഗ്ഗിൻ്റെ യെല്ലോ പോർഷൻ ഉണ്ടല്ലോ, യോക്ക് പോർഷൻ, അത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ അതൊന്ന് ഉടച്ച് നല്ലപോലെ കട്ടയൊന്നും ഇല്ലാതെ അതൊന്ന് പൊടിച്ച് എടുക്കുക കേട്ടോ. നല്ലപോലെ പൊടിച്ചിട്ട് എടുക്കണം. കാരണം പാറ്റകൾക്ക് കഴിക്കാനുള്ള രീതിയിൽ നല്ല പൊടിഞ്ഞ് നല്ല ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ യോക്ക് പോർഷനൊക്കെ ഒന്ന് കട്ടൊക്കെ മാറ്റിയതിന് ശേഷം പിന്നെ boric acid ഇട്ട് കൊടുക്കുന്നത്. boric acid ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ boric acid ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ അതിലും ഈ പൗഡർ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് ഉടച്ച് എടുക്കുക. അതിനുശേഷം പിന്നെ ആഡ് ചെയ്യേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാരയും ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. പഞ്ചസാര ഇച്ചിരി കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഞാനെന്തായാലും രണ്ട് ടീസ്പൂണ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് നമുക്ക് നമ്മുടെ മിൽക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മിൽക്കും ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടയില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിൽക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ നോക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. മിൽക്ക് കൂടിപ്പോവാണെങ്കിൽ ഭയങ്കര ഒരു എന്താ വാട്ടറി കൺസിസ്റ്റൻസി ആകും. അങ്ങനെ വേണ്ട, ഇച്ചിരി ഒരു തിക്കായിട്ടിരിക്കണം. ഭയങ്കര തിക്കാകാനും പാടില്ല, ഒരു ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസി ആകാനും പാടില്ല. അങ്ങനെ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ മിൽക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ നോക്കുക, വേണമെന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇതേ മിൽക്ക് ഒഴിച്ചപ്പോൾ ഇച്ചിരി ഒന്ന് കൂടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചും കൂടി boric acid ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് കുറച്ചും കൂടി ഒന്ന് boric acid ഇട്ട് കൊടുത്ത് അതൊന്ന് കുറച്ചും കൂടി ഒന്ന് തിക്കാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഇത് നോക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി അത് ഇരിക്കുന്നതിനനുസരിച്ച് വീണ്ടും കുറച്ചും കൂടെ ഒന്ന് തിക്കാകും. അപ്പം ഇപ്പം മൊത്തത്തിൽ ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ രണ്ടര ടേബിൾ സ്പൂണ് boric acid ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും കൺസിസ്റ്റൻസി ഭയങ്കര ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിലൊരു എഗ് യോക്കോ അല്ലെങ്കിൽ കുറച്ച് ബോറിക് ആസിഡും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ ആട്ടോ. ഫോയിൽ പേപ്പർ ഇങ്ങനെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മുടെ പ്ലാസ്റ്റിക് കവറോ അങ്ങനെ എന്തെങ്കിലും അത് ഇതൊഴിച്ചു കൊടുക്കാൻ പാകത്തിന് എന്തെങ്കിലും എടുത്താൽ മതി. ഇപ്പം ഞാനിവിടെ ഫോയിൽ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കണം. എന്നിട്ട് എന്താ ഈ ഒരു ഈ മിക്സ് ഉണ്ടല്ലോ, ഈ boric acid ഇൻ്റെയൊക്കെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ഒരു ചെറിയ മൂന്ന് നാല് ഡ്രോപ്സ് ഒക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമില്ല. അപ്പം മൂന്നാലഞ്ച് ഡ്രോപ്സ് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ താഴെ ഇങ്ങനെ വരാൻ പാടില്ല, ഇങ്ങനെ അതിനുള്ളിൽ തന്നെ ഇരിക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് തിക്കാകും. അതുപോലെ എല്ലാ ഫോയിൽ പേപ്പറിലും ഇതുപോലെ ഇത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെയൊക്കെയാണോ പാറ്റയുള്ളത് ആ ഒരു സ്ഥലത്തെല്ലാം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിങ്ങനെ ഈ കറക്റ്റ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ്. ഇങ്ങനെ ഒഴിക്കുമ്പോൾ ഇത് താഴേക്ക് പോകാനായിട്ട് പാടില്ല, ഓവർ തിക്നെസ്സും പാടില്ല കേട്ടോ. തിക്നെസ് അല്ല, ഓവറായിട്ട് ഇങ്ങനെ കട്ട കട്ടിക്കിരിക്കാനും പാടില്ല. എനിക്ക് പാറ്റകൾ വന്ന് കഴിക്കില്ല. നല്ല മടിയുള്ള പാറ്റകളാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഞാനിപ്പോൾ എന്തായാലും ഉണ്ടാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഇത് താഴെ ഇങ്ങനെ ഇതായിട്ട് പോകാൻ പാടില്ല. നമുക്കിപ്പം ഈ ഒരു ഫോയിൽ പേപ്പർ ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു പ്ലാസ്റ്റിക് എന്തെങ്കിലും ഒരു കവറിലോ അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെ താഴെ വീഴാത്ത രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇത് എവിടെയൊക്കെ എവിടെയൊക്കെയാണോ പാറ്റയുള്ളത് അവിടെയെല്ലാം ഇങ്ങനെ ഈ ഒരു പേപ്പറിലാക്കിയിട്ട് നമുക്കിത് ഈ ഒരു മിക്സ് വെച്ച് കൊടുക്കാം. അപ്പം ഇത് ഉടനെ തന്നെ ചാവില്ല. ഇതിപ്പം ഈ പാറ്റകൾ വന്ന് ഇതിൻ്റെ സ്മെല്ലൊക്കെ അടിച്ച് ഇത് കഴിച്ചതിന് ശേഷം അത് എവിടെയെങ്കിലും പോയി അതിങ്ങനെ കിറുങ്ങി കിറുങ്ങി അതിങ്ങനെ ചത്തുപോകും. എന്നിട്ട് ആ പാറ്റകളെ കഴിച്ച് മറ്റ് പാറ്റകളും ചാകും എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും അറിയില്ല. എന്തായാലും എൻ്റെ വീട്ടിൽ എൻ്റെ ഇവിടെ പാറ്റകളൊക്കെ അത് കഴിച്ച് ചത്തുപോയിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം ഈ പാറ്റകളുണ്ടല്ലോ, അത് രണ്ട് ദിവസത്തേക്ക് ഈ ചത്ത് കിടക്കുന്ന പാറ്റകളെ നമ്മൾ തൂത്ത് മാറ്റരുത്. അതൊന്ന് എന്താ ഒന്നിങ്ങനെ സൈഡിലേക്ക് നീക്കിയിട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അത് തൂത്ത് വൃത്തിയാക്കുക. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഒരു രണ്ട് മൂന്ന് നാല് ദിവസം അത് അങ്ങനെ തന്നെ വെച്ചിരിക്കുക, എടുത്ത് മാറ്റരുത്. കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് മാറ്റിയാൽ മതി. ഇതെവിടെയൊക്കെയാണോ പാറ്റയുള്ളത് നമ്മുടെ റൂമിൻ്റെയും ഒക്കെ ഈ മൂലകളിലും സൈഡിലും പിന്നെ കബോർഡ്സിലും അങ്ങനെ എല്ലാ കോർണേഴ്സിലും ഒക്കെ ഇത് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം അതെടുത്ത് മാറ്റി കൊടുക്കുക. അപ്പം അതുപോലെയാണ് ചെയ്യേണ്ടത്. പിന്നെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ താഴെ വീണ് കഴിഞ്ഞാലും എപ്പോഴും അത് ക്ലീൻ ചെയ്ത് നല്ല ക്ലീൻ ആക്കി ഇടുക എന്ന് പറയുന്നതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. വൃത്തിയില്ലാതെ കിടക്കുമ്പോൾ ഫുഡൊക്കെ കിടക്കുമ്പോഴേക്കും പാറ്റകൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട് എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുക. പിന്നെ അതിനുശേഷം ഇതും കൂടി വെച്ച് നോക്കാം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പം വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയറും ചെയ്യുക. യൂസ്ഫുൾ ആയി നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ആ വീഡിയോ ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ.